നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴയിൽ പര്യടനം നടത്തി എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. വിവിധ ആദിവാസി ഊരുകളിലും വടാട്ടുപാറ പ്രദേശങ്ങളിലുമാണ് പര്യടനം നടത്തിയത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഊരുകളിലും വടാട്ടുപാറ മേഖലയിലും തിരഞ്ഞെടുപ്പ് പര്യടനം നടത്തി. ജനങ്ങളെ നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥിയോടൊപ്പം ആന്റണി John M L A, F I T chairman R Anilkumar, M B I chairman E K Shivan, C P I M area secretary K A Joy, C P I M മണ്ഡലം സെക്രട്ടറി ടി പി ബെന്നി, തോമസ് തെമ്പ്ര, ജിജി പുളിക്കൻ, സാജൻ അമ്പാട്ട്, ലാസർ വടക്കൻ, K K Shivan, K K Gopi, K T Ponnachan, Daisy Joy തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനം നടത്തി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.